Hi guys, welcome back to my YouTube channel. It's me Anagha.
ഇന്നലെ അനുവിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. ഇനിയിപ്പം അവളുടെ കുറച്ച് നാല് ദിവസത്തെ പ്രശ്നങ്ങൾ കുറച്ചായിട്ട് ക്രിട്ടിക്കൽ സ്റ്റേജിൻ്റെ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ലാസ്റ്റ് എന്തായിരുന്നു എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റിലൂടെ എന്തായാലും അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഒരുപാട് ടൈം ഇന്നലെ ലാഗ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേന്ന് കരുതിയിട്ടാണ് നമ്മളവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അവൾക്ക് ഞാൻ ഇന്നലെ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പതിനെട്ടാം തീയതി നമുക്കൊരു ഒ പി ഉണ്ടായിരുന്നു. പതിനെട്ടാം തീയതിയാണ് അവളെ കാണിക്കേണ്ട ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പതിനെട്ടിന് ഞങ്ങൾ ഒ പിയിൽ പോയി. അവിടെ ചെന്നു. ഞാൻ പറഞ്ഞിരുന്നു ഇന്നലെ അവൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നത് കൊണ്ട് കാറിൽ നിന്ന് ഇറങ്ങിയ വഴിക്ക് വീൽ ചെയറിൽ തന്നെയാണ് ആദ്യമായിട്ടാണ്. ഇപ്പോൾ ഈ ഒന്നര വർഷത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഇന്ന് വരെ അവൾ അങ്ങനെ അത്രയും ബുദ്ധിമുട്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. എത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നടക്കുക തന്നെ ചെയ്യാറുള്ളത്. ഫസ്റ്റായിട്ട് അവൾ വീൽ ചെയറിൽ തന്നെ കയറിയത്. വീൽ ചെയറുമായിട്ട് ഫോർത്ത് ഫ്ലോറിലാണ് അവളെ ഹെമറ്റോളജി വരുന്നത്. അവിടെ ചെന്ന് ഡോക്ടറെല്ലാം കണ്ട് ബ്ലഡ് ടെസ്റ്റെല്ലാം എടുത്തു. ഒരു കീമോ ചെയ്തു. കീമോ ചെയ്ത് ഡോക്ടറെ കണ്ടു. അപ്പോൾ നന്നായിട്ട് നീരുണ്ടായിരുന്നു, മുഖത്തൊക്കെ നന്നായിട്ട് നീരുണ്ട്. അപ്പോൾ ആ നീര് കണ്ടപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂടുതൽ സമയം ഇവിടെ നിൽക്കണ്ട, വീട്ടിൽ പൊക്കോളുണ്ടു. അപ്പോൾ ബ്ലഡ് റിസൾട്ട് ഒന്ന് ഒന്ന് രണ്ടെണ്ണം വരാണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് വീട്ടിലേക്ക് അയച്ചു തരാം. അപ്പം നീര് ഡിസീസിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു അസുഖം കൂടുതലായി വരിക തന്നെയാണ്. അതിനിപ്പോൾ നമ്മളവിടെ അഡ്മിറ്റ് ചെയ്തു എന്ന് കരുതിയിട്ട് അതിന് യാതൊരു ഓപ്ഷനുമില്ല. കഴിയുന്ന വീട്ടിൽ പൊക്കോളാം, അവൾക്ക് താല്പര്യം പോലെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളതിന് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അന്നൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ വീട്ടിലെത്താറായപ്പോഴേക്ക് അവൾക്ക് ആദ്യം നമുക്ക് സിംറ്റം വന്നിരുന്ന സമയത്ത് കുറച്ച് നോട്ട്സ് ചെവിയുടെ ബാക്കിലൊക്കെ ഉണ്ടായിരുന്നു, നോഡുകളായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നോട്ട്സ് നമ്മൾ തിരിച്ച് വണ്ടിയിൽ പോരുന്ന സമയത്ത് തന്നെ കാണാൻ തുടങ്ങി. അപ്പോൾ തിരിച്ച് ഇവിടെ വീട്ടിൽ വന്നതിന് ശേഷം ഡോക്ടർക്ക് മെസ്സേജ് ആയിരുന്നു. ഡോക്ടർ പറഞ്ഞു അത് സെല്ലുകളുടെ ഒരു കൂടുതൽ തന്നെയാണ്, ക്യാൻസർ ഇത്തിരി അധികമായി വരികയാണ്, അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് മുഖത്തിനൊക്കെ നീര് വരലും ചെവിയുടെ സൈഡിലൊക്കെ നീർ ഒരു ബബിൾസ് ഇങ്ങനെ വന്ന് വന്ന് അതിൻ്റെ ഒരു കനവും എല്ലാം കൂടെ ആയിട്ടുണ്ടായിരുന്നു. എന്നാലും അവൾ പതിനെട്ട് കംപ്ലീറ്റ് രാത്രിയിൽ ഞങ്ങളിപ്പോൾ വീട്ടിലെത്തിയപ്പോഴേക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പതിനെട്ട് പത്തൊമ്പത് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇരുപതാം തീയതി നല്ല ഹാപ്പി ആയിട്ട് തന്നെ കഴിഞ്ഞു. അതിനിടയ്ക്ക് അവൾ ശ്രീകുട്ടിയുടെ ഒരു ഫ്രണ്ട് കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കൂടെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നീട് ഞങ്ങൾക്ക് ഇരുപത്തഞ്ചിനാണ് ഒ പി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പതിനെട്ടിന് പോയ അന്ന് ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ നെക്സ്റ്റ് ഇരുപത്തഞ്ചിന് നെക്സ്റ്റ് തേഴ്സ്ഡേ വന്നാൽ മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരുപത്തൊന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഒരു ചെറിയൊരു ടെമ്പറേച്ചർ, ഒരു പനി പോലെ തോന്നി, ചെറുതായിട്ടുള്ള. അപ്പം നയൻറ്റി സിക്സ് സെവൻ ആ ഒരു റേഞ്ചിലായിരുന്നു ടെമ്പറേച്ചർ. അങ്ങനെ ഒരു ഡോളോ ഹാഫ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചു. പിന്നീട് രാത്രിയിൽ കുറച്ച് ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ അടുത്തുള്ള ഡോക്ടറെ വിളിച്ച് ചോദിച്ച് പറഞ്ഞു അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചു.
പക്ഷേ പനിയൊട്ടും കുറഞ്ഞില്ല. രാവിലെ ഞങ്ങൾ വേഗം അമൃതയിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴേക്ക് കുറച്ച് കൂടുതലായി പോയി പനി, ഭയങ്കരമായിട്ട് ടെമ്പറേച്ചർ. അങ്ങനെ നേരെ കാഷ്വാലിറ്റിയിൽ തന്നെ കയറി. കാഷ്വാലിറ്റിയിൽ കയറിയപ്പോൾ ഇവിടുന്ന് പോകുമ്പം അച്ഛനെ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾക്കറിയായിരുന്നു അഡ്മിഷനാണെന്നുള്ള. അച്ഛനാണെങ്കിൽ റെസ്റ്റ് ആയത് കാരണം ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉറക്കമൊന്നും ശരിയാവില്ല. അപ്പോൾ എന്തായാലും അഡ്മിറ്റ് ആവുമെന്ന് ഞങ്ങൾക്ക് ഷുവറായിരുന്നു. അപ്പോൾ അച്ഛനെ ഇവിടെ വീട്ടിൽ നിർത്തിയിട്ടാണ് ഞാനും ശ്രീകുട്ടീനെയാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഏതാണ്ട് ഒരു അമൃതയുടെ ഭാഗത്തേക്ക് ഒരു അരമണിക്കൂറും കൂടെ ട്രാവൽ ചെയ്യാനുണ്ടായിരുന്നു. ആ ഒരു ടൈം വെച്ചിട്ടാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തന്നെ അവൾക്ക് ഭയങ്കര പനി, പനി കൂടുതലായിട്ട് എന്തോ ഒരു ഒരു റെസ്റ്റ്ലെസ്സായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഞങ്ങളിനി ഫിറ്റ്സ് എന്തായാലും വന്നാൽ ബുദ്ധിമുട്ടല്ല, അങ്ങനെ നേരെ കാഷ്വാലിറ്റിയിൽ കയറി. കാഷ്വാലിറ്റിയിൽ കയറി നോക്കി നോക്കുമ്പോൾ വൺ not four ആണ് ടെമ്പറേച്ചർ. പെട്ടെന്ന് തന്നെ പാരസെറ്റമോൾ കൊടുത്ത് രണ്ട് മണിക്കൂറിന് ശേഷം പനി കുറഞ്ഞു. പിന്നീട് അങ്ങനെ വൈകുന്നേരം എപ്പോഴേലും പനിച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ പനിയില്ലാത്ത ആ ഒരു ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഞാനും ശ്രീകുട്ടിയും പുറത്ത് തന്നെയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കൗണ്ട് ഒത്തിരി കൂടുതലാണ്, മൂന്ന് ലക്ഷം വരെ ഡബ്ല്യു ബി സി എത്തിയിട്ടുണ്ട്, പതിനായിരം വരെ വരേണ്ടത് മൂന്ന് ലക്ഷം വരെ എത്തിയിട്ടുണ്ട്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് മോശം കണ്ടീഷൻ ആയിരിക്കും എന്ന് ഡോക്ടർ ഫോണിലൂടെ എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു. പിന്നെ വൈകുന്നേരം ഒരു ആറ് മണിയോട് നേരിട്ട് വന്നപ്പം പറഞ്ഞു നമ്മൾ പുറത്ത് നിൽക്കുക, നമുക്ക് അകത്തേക്ക് അങ്ങനെ എപ്പോഴെങ്കിലും അവളെ ചെന്ന് കാണാം, അങ്ങനെ പറ്റുള്ളൂ. പിന്നെ പിറ്റേ ദിവസം കാഷ്വാലിറ്റി തന്നെ വേറൊരു ബെഡിലേക്ക് മാറ്റിയ ശേഷം പിന്നെ നമുക്ക് തന്നെയാണ് കൂടുതൽ അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞാനും ശ്രീകുട്ടിയും കയറും. അപ്പോഴേക്കും അവൾക്കൊരു ഇത്തിരി ബുദ്ധിമുട്ട് വരാൻ തുടങ്ങിയിരുന്നു. അവൾക്ക് ഭയങ്കര മയക്കം, എപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തി. പിന്നെ ചെറുതായിട്ട് പനിയൊക്കെ ഒന്ന് ബെറ്ററായി. പിറ്റേ ദിവസം ഞങ്ങളെ വാർഡിലേക്ക് അവളെ വാർഡിലേക്ക് മാറ്റിയതിന് ശേഷം വാർഡിലെത്തിയിട്ടും അവൾക്ക് വലിയൊരു സുഖം ഉണ്ടായിരുന്നില്ല. കാരണം എപ്പോഴും ഫോൺ എടുക്കുക, ഫോട്ടോ എടുക്കുക, ആ ആൾക്ക് അങ്ങനത്തെ ഒരു ഓർമ്മയില്ല. അതേ വാർഡിലെത്തി ഞങ്ങൾ ഒരു തിങ്കളാണ് തിങ്കളാണ് ഞങ്ങൾ അഡ്മിറ്റ് ആവുന്നത്. ചൊവ്വ വൈകുന്നേരം വാർഡിലേക്ക് മാറി. അപ്പം ഇരുപത്തി മൂന്നിന് ഇരുപത്തി മൂന്ന് രാത്രി അവളൊരു ചെറിയൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അവളുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിച്ചു ഹോസ്പിറ്റലിലാണ് വാർഡിലേക്ക് മാറിയ കാര്യമൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത് അവൾക്ക് സാധാരണ രീതിയിൽ അവൾക്ക് ആരുടെയും സഹായം വേണ്ടായിരുന്നു. അവൾ ഒറ്റയ്ക്ക് തന്നെ എല്ലാം വീഡിയോ എടുക്കും, ഇടും ഇടും ഒക്കെ ചെയ്യും. പക്ഷെ അന്ന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൾ എന്താണോ പറയേണ്ടതെന്ന് അവൾക്ക് ഓർമ്മയില്ലാതെയായിരുന്നു. ചെറിയ ചെറിയ ചില ചില കാര്യങ്ങൾ അവൾക്ക് ഓർമ്മയില്ല, ചില കാര്യങ്ങളെ ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ. അവൾ കാഷ്വാലിറ്റിയിലായിരുന്നു, വാർഡിലേക്ക് മാറിയെന്ന് പറയാൻ അവൾക്ക് അത്രയും കൂടെ ഓർമ്മയില്ല. ശ്രീകുട്ടി സഹായിച്ചിട്ടായിരുന്നു അന്ന് ആ ഒരു വീഡിയോ. അപ്പോഴും അവളെ ചിന്ത സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കണം, ആ ഒരു ചിന്ത അവൾക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നീട് അവൾക്ക് ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പെട്ടെന്ന് നീറ്റ് നിൽക്കാൻ പറ്റാ, മറ്റേത് കുറച്ചൊക്കെ നീറ്റ് നിന്നിരുന്നു, നമ്മൾ പിടിച്ച് നിന്നിരുന്നു, അതിന് പോലും വയ്യാണ്ടായി. പിന്നെ പനിയും ടെമ്പറേച്ചർ കൂടുതലുണ്ടായിരുന്നു ഞങ്ങൾ വിചാരിച്ചു, അത് മാറിക്കഴിഞ്ഞാൽ ശരിയാവുമെന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം മുതൽ സോഡിയത്തിന് ചെറിയൊരു കുറവ് വന്നു. പക്ഷേ ചില സമയങ്ങളിൽ നോർമലാവുന്നുമുണ്ട്. പിന്നെ അവിടെ അങ്ങോട്ട് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അങ്ങനെ ഇരുപത്തിനാല് വൈകുന്നേരം ആയപ്പം കുറച്ച് കുറച്ചധികം സംസാരിക്കുക, അതുവരെ കഞ്ഞി മാത്രം ചെറുതായിട്ട് രണ്ട് സ്പൂൺ കുടിക്കും, വായിക്ക് കയ്പെന്നൊക്കെ തുറന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിക്കാൻ വയ്യ. ഇരുപത്തിനാല് വൈകുന്നേരം രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചു. അവളുടെ ഉഡ്ബിയെ സജുവിനെ വിളിച്ച് സംസാ കുറേ നേരം സംസാരിച്ചു. അവൻ രാവിലെ വരുന്നുണ്ട്, ഹോസ്പിറ്റലിൽ വരാമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ രാവിലെ വരും, ഏഴ് മണിക്ക് വരും, പത്ത് മണിക്ക് ട്രെയിൻ ഇറങ്ങും, അതൊക്കെ അവളുടെ അടുത്ത് പറഞ്ഞു. പക്ഷേ അവളുടെ മൈൻഡിൽ അതിങ്ങനെ മാത്രമായിട്ട് എന്തെന്നറിയില്ല, രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് കൈ കൊണ്ട് തന്നെ ഏഴിന് ഇറങ്ങും, ഏഴിന് കയറും, പത്തിന് ഇറങ്ങും എന്നൊക്കെ കൈ കൊണ്ട് തന്നെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു ഏട്ടൻ വരുന്നുണ്ട്, ഏഴ് മണിക്ക് കയറും എന്നൊക്കെ പറഞ്ഞു. അത് രാത്രിയിൽ ഞങ്ങളടുത്തൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉറക്കത്തിലുണ്ടായിരുന്നു. ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു റെസ്റ്റ്ലെസ് ആയ പോലെ ഒരു ബുദ്ധിമുട്ട്. രാവിലെ നേരത്തെ എണീറ്റു. അപ്പം വരുന്ന കാത്തിരുന്ന് ഡ്രസ്സ് ചെയ്ത് പെട്ടെന്ന് തന്നെ അവൻ തന്നെ കൊണ്ട് അവൻ തന്നെ എടുത്തു കൊടുത്ത ഡ്രസ്സ് വേണമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഇട്ട് റെഡിയായി അവനെ കാത്തിരുന്നു. ഒരു ഒമ്പതര ഒക്കെ ആയപ്പം തലേ ദിവസത്തിൽ ഉറക്കം കുറവായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഏട്ടൻ വന്നാൽ വിളിച്ചാൽ മതി പറഞ്ഞു. അങ്ങനെ ഉറങ്ങിയതാണ്. അപ്പോഴേക്ക് സാച്ചുറേഷൻ കുറഞ്ഞു, ഓക്സിജൻ്റെ അളവ് രാവിലെ അവൾ തന്നെ പറഞ്ഞു എനിക്ക് എന്തൊരു കുറവുള്ള പോലെ. അതൊക്കെ അവൾ തന്നെ നേരിട്ട് പറഞ്ഞു. ഡോക്ടർ വന്നപ്പോൾ ഒന്ന് പറയുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ സിസ്റ്ററെ വിളിച്ച് പെട്ടെന്ന് തന്നെ സാച്ചുറേഷൻ നോക്കിയപ്പോൾ കുറച്ച് കുറഞ്ഞ പോലെ തോന്നി. വേഗം ഓക്സിജൻ മാസ്ക് വെച്ചു. പക്ഷെ അത് വലിയൊരു ക്രിട്ടിക്കലായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. കാരണം അതിൻ്റെ മുൻപേ അവൾ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവൾ അതിൽ നിന്നൊക്കെ റിക്കവറി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊരു പേടിയായിട്ടൊന്നും തോന്നിയില്ല. ടെമ്പറേച്ചർ പക്ഷേ ബുധനാഴ്ച രാത്രി തുടങ്ങിയ ടെമ്പറേച്ചർ മാറിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഭയങ്കര ടെമ്പറേച്ചറായിരുന്നു, പനി ഒട്ടും മാറുന്നില്ല. രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം തുടങ്ങിയ പനിയായിരുന്നു. അത് ആദ്യമൊക്കെ ഇടയ്ക്കൊരു ഒന്നോ രണ്ടോ മണിക്കൂർ വിട്ടു പോയെങ്കിലും ബുധനാഴ്ച രാത്രി മുതൽ തീരെ പനി വിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രാവിലെ അവളെല്ലാം കാത്തിരുന്ന് റെഡിയാവുമായിരുന്നു. ആ റെഡിയാവുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മാസ്ക് വെച്ച് ഇരുന്നു. അതിന് ശേഷം ചെറുതായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. ഫുഡ് കൊടുത്തപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തപ്പോൾ വേണ്ട എനിക്ക് കഴിക്കേണ്ട ഒന്നും തോന്നുന്നില്ല പറഞ്ഞു. ഒരു ഇത്തിരി ഇഡ്ഡലി ഇങ്ങനെ ചാലിച്ച് ചെറുതായിട്ട് കൊടുത്തു. അതൊക്കെ ചെറിയ രീതിയിൽ കഴിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ അവനിങ്ങനെ കാത്തിരുന്ന് പിന്നെ അങ്ങനെ ഉറക്കം വരുന്നുണ്ട് പറഞ്ഞാൽ അങ്ങനെ ഉറങ്ങിയതാണ്. പിന്നീട് അവൾ എണീറ്റിട്ടില്ല. അങ്ങനെ ഒരു പത്ത് മണി ഒക്കെ ആയപ്പോഴേക്കും അങ്ങനെ ഉറക്കത്തിലേക്ക് പോയി. ഉറങ്ങുകയാണെന്നുള്ള രീതിയിൽ ഞാനും ശ്രീകുട്ടിയോട് ഇരിക്കുന്നുണ്ട്. അവളെ എന്തൊരു ബുദ്ധിമുട്ട് കണ്ടപ്പം ശ്രീകുട്ടി ശരിക്കും പേടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അപ്പോഴും ശരിയാവും, കുഴപ്പമുണ്ടാവില്ല, അവൾക്കിപ്പം എപ്പോഴും ഇങ്ങനെ വന്നാലും അവൾ ശരിയാവാറുണ്ടല്ലോ, ഒക്കെ മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇനി, നിങ്ങളടുത്ത് തന്നെ നിങ്ങളുടെ അടുത്ത് തന്നെ ANAGHA കണ്ടിന്യൂ ചെയ്താൽ മതി, അവൾക്കതാ സന്തോഷം. അപ്പോൾ I C യുക്കൊന്നും പെട്ടെന്ന് മാറ്റണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ I C യുക്ക് ഇപ്പോൾ പെട്ടെന്ന് മാറ്റുന്നില്ല, നിങ്ങളുടെ കൂടെ I C U മാറ്റി എന്ന് കരുതിയിട്ട് ബെറ്റർ ആവാൻ സാധ്യതയില്ല, നിങ്ങളെ കൂടെ തന്നെ നിന്നോട്ടെ. പിന്നീട് അവൾക്ക് അനങ്ങാതൊരു സൈലൻ്റ് ആയിട്ടുള്ള ഉറക്കം, അതേ രീതിയിൽ അവൾ കിടക്കുന്നത്. പിന്നെ അനങ്ങിയിട്ടില്ല, അവൾ ഉറങ്ങുക തന്നെയാണ്. ആ ഒരു ഉറക്കം നമ്മൾ നോക്കുമ്പോൾ ഹാർട്ട് ബീറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനൊരു പതിനൊന്ന് മണിയായപ്പോഴേക്ക് അവൻ വന്നു. അവൻ വന്നു, പക്ഷേ അവളത് അറിഞ്ഞിട്ടില്ല. ഡയറക്റ്റ് കണ്ടിട്ടില്ലെങ്കിലും ചിലപ്പം കുറേ സംസാരിച്ച ചെവിയിൽ കണ്ണിങ്ങനെ എമ്മ പൊട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, ഉള്ളിൽ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. കറക്റ്റ് ടൈമിൽ തന്നെ അവനിത്. പക്ഷേ അവർ തലേ ദിവസം കുറേ നേരം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നേർക്ക് നേരെ അപ്പോൾ കാണാൻ പറ്റില്ല. പതിനേഴാം തീയതി ഒരു നേർക്ക് നേരെ കണ്ടതാണ് നമ്മുടെ വീട്ടിൽ വന്ന സമയത്ത്. പിന്നീട് ഡോക്ടർ വന്നപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛൻ വേഗം വീട്ടിൽ നിന്ന് വന്നു. അവിടെ ഒരു അവർ ഒരു പതിനൊന്ന് മണിയായപ്പോഴേക്കും അവളെ അച്ഛൻ വീട്ടിൽ നിന്ന് വണ്ടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ അവിടെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഞങ്ങൾക്കൊരു ഒന്ന് നാൽപ്പതൊക്കെ ആയപ്പോൾ ഇവളെ ഉറങ്ങുക എന്നുള്ളൊരു രീതിയിൽ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൂ, വേറൊരു അനക്കമൊന്നുമില്ല. അങ്ങനെ ഒരു ഒന്ന് നാൽപ്പതൊക്കെ ആയപ്പോഴാണ് പെട്ടെന്ന് അവൾക്ക് ഹാർട്ട് ബീറ്റ് കുറഞ്ഞു, ബി പി കുറച്ച് കൂടുതലായി. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ I C യുക്ക് മാറ്റി. I C യുക്ക് മാറ്റി. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്ക് ഡോക്ടർ പറഞ്ഞു, പുറത്ത് വന്നിട്ട് കാര്യം ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവിച്ചിട്ടുണ്ട്, അവളിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ അച്ഛൻ അവിടെ എത്തി, എല്ലാവരും അവിടെ എത്തിയിരുന്നു. ആ ഒരു ഷോക്കെന്ന് പറയുമ്പോൾ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് അവൾ പെട്ടെന്നാണ് അവൾ പോയത്. നമുക്ക് ആ ഒരു ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് മനസ്സിലാക്കാൻ ഡോക്ടേഴ്സിന് അറിയായിരുന്നു എപ്പോഴും എന്ത് സംഭവിക്കുന്നതാണ്. കാരണം കൗണ്ടെല്ലാം ആ ഒരു രീതിയിലാണ്, ക്യാൻസർ സെൽസ് കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്, എന്തും സംഭവിക്കും. ചില ആൾക്കാരാണെങ്കിൽ എന്നോ കിടന്നിട്ടുണ്ടാവും. ഇവൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞത് ഈ ഒരു അസുഖം ഇത്രയൊന്നും കൗണ്ട് എത്തിക്കാറില്ല സാധാരണ, ഒരു രണ്ട് ലക്ഷമൊക്കെ ആകുമ്പോഴേക്ക് ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ വന്നിട്ട് അങ്ങനെ ഒരേ സ്ഥിതി രീതിയിൽ ചിലപ്പം കോമയായിട്ട് അങ്ങനെ കിടക്കും. പ്ലേറ്റ്ലെറ്റ് കുറയുകയാണെങ്കിൽ ബ്ലീഡിങ്ങും വന്നിട്ട് അതേ കിടത്തം എത്ര കാലം കിടക്കുമെന്ന് പറയാൻ പറ്റില്ല. ചിലർക്ക് ഫീവർ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കും. അതല്ലാന്നുണ്ടെങ്കിലും ആ ഒരു will power നഷ്ടപ്പെട്ട ഒരാൾ എന്നോ കിടപ്പിലാവേണ്ട ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ANAGHAയുടെ ആ ഒരു ധൈര്യം കൊണ്ടാണ് ഇന്നലെ വരെയും നല്ല സ്റ്റേബിളായിട്ടിരുന്നിരുന്നത്, മെമ്മറി ലോസ് ഒന്നും വന്നിട്ടില്ല, ആ ഒരു രീതിയിൽ കടന്നു പോയത്. ANAGHAയുടെ ആ ഒരു വിൽ പവറും അവളുടെ ഒരു ഫൈറ്റിങ്ങും മാത്രമാണ് അത്രയേറെ ആ കുട്ടി ഫൈറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഡോക്ടർ അന്ന് കൂടും അന്നുകൂടി രാവിലെ ഞങ്ങളടുത്ത് പറഞ്ഞു. അങ്ങനെ പിന്നീട് നമുക്ക് മറ്റുള്ള കാര്യം പെട്ടെന്നാണ് എല്ലാം സംഭവിച്ചത്. അതിനുശേഷം അനുവിനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ I C യുക്ക് കയറ്റുമ്പോൾ കണ്ടതാണ്. ഞങ്ങൾ പിന്നെ അങ്ങനെ പിന്നീട് നമുക്ക് കാണുന്ന അവളെ ആ ഒരു രീതിയിൽ കാണാൻ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് പിന്നെ അവളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ എല്ലാ അവിടുത്തെ സ്റ്റാഫ് എല്ലാ കാര്യവും എല്ലാ ഡോക്ടേഴ്സായാലും സ്റ്റാഫായാലും എല്ലാവരും നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിലും എല്ലാ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനും അവർ തന്നെയായിരുന്നു എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ നാലര ആയപ്പോൾ അവിടുന്ന് പോന്നു. നാലര ആയപ്പോൾ അവിടുന്ന് പോന്നു. അങ്ങനെ ആംബുലൻസിൽ അവൻ തന്നെയായിരുന്നു കൂടെ ഉണ്ടായിരുന്നതൊക്കെ അവളുടെ കൂടെ. അപ്പോൾ അവർക്കൊരു ആഗ്രഹം ബാക്കിയുണ്ടായിരുന്നു. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് പേരും കൂടെ ഒന്നുകൂടെ വെറുതെ കാറിൽ നിന്നൊന്ന് കറങ്ങണം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അടുത്ത ആഴ്ച വീട്ടിലേക്ക് വരുമ്പോൾ പോകണം എന്നൊക്കെ പറഞ്ഞ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷേ അത് ദൈവം ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും സാധിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് അവൻ തന്നെയാണ്, അവളെ കൂടെ ഉണ്ടായിരുന്നത്, അവളെ അരികിലിരുന്നിട്ട് തന്നെയാണ് അവൻ പോകുന്നത്. അപ്പോൾ അതായിരിക്കും ദൈവനിശ്ചയം എന്ന് വിചാരിക്കാം. അതുപോലെ എന്തായാലും അവൻ ആ സമയത്ത് ആ ഒരു നിമിഷം അവൻ തന്നെ ഉണ്ടായത്. അച്ഛൻ ഇപ്പോൾ ഒന്നര വർഷമായിട്ടുണ്ടെങ്കിലും അച്ഛൻ ആ സമയത്ത് അത് കഴിഞ്ഞ് കറക്റ്റ് ഒരു ഒരു ഡോക്ടറുടെ അടുത്ത് വിവരം പറയുമ്പോഴേ അവരവിടെ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഒരു നിയോഗം എന്ന് വിചാരിക്കാം. ദൈവം അവളെ വേദനയില്ലാത്തൊരു ലോകത്തേക്ക് പെട്ടെന്ന് വിളിച്ചു. അങ്ങനെ അവളെന്തായാലും ശാന്തമായി ഉറങ്ങുക, അവളുടെ ആത്മാവിന് നിത്യശാന്തി എല്ലാവരും കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം എന്നാണ് എനിക്കും പറയാനുള്ളത്. അവളെ വേർപാടെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. കാരണം നിങ്ങൾക്കൊക്കെ അറിയാലോ, ഓരോ വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അവൾ നമ്മുടെ വീട് മൊത്തമാണ്, ഒരു ഭാഗത്ത് നിന്നില്ല, എല്ലായിടത്തും ഓടി നടന്ന് അങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തുകൊണ്ട് അങ്ങനെ നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അവളുടെ ഒരു വേർപാട് ഞങ്ങൾക്ക് പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. അവളുടെ കുറേ ആഗ്രഹങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറേ ഞങ്ങൾക്ക് സാധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതി തന്നെയാണ് എപ്പോഴും പറയാറുണ്ട്. ശ്രീകുട്ടിയോടായാലും എൻ്റെ അടുത്തായാലും അച്ഛൻ്റെ അടുത്തായാലും പറയാറുണ്ട്, എനിക്കെന്ത് സംഭവിച്ചാലും എൻ്റെ പേരിൽ കരഞ്ഞിരിക്കരുത്, ഒന്നും നഷ്ടപ്പെടുത്തരുത്, ഞാൻ എവിടെയായാലും നിങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്താണെന്ന് കംപ്ലീറ്റ് ആക്കണം. അപ്പം എൻ്റെ അടുത്ത് പ്രത്യേകം പറയാറുണ്ട്, അമ്മ കരഞ്ഞിരുന്ന സമയം കളയരുത്, അതിൽ കാര്യമില്ല. നമുക്കിപ്പോൾ എത്രയായാലും ആ ഒരു കാര്യം ഇമോഷണലായാലും നമുക്കറിയാം, നമുക്കത് ഉൾക്കൊള്ളാനേ പറ്റുള്ളൂ. എന്തായാലും അവൾക്ക് അവൾ ആ അവസാന നിമിഷം വരെ ഇപ്പോഴും ഞങ്ങൾക്ക് അഭിമാന നിമിഷം തന്നുകൊണ്ടായിരിക്കുന്നത്. കാരണം പല ഭാഗങ്ങളിൽ നിന്നും പല തരത്തിലും അവളെ ഇപ്പോഴും പല കാര്യങ്ങളിലും ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. പലതരത്തിലും അഭിമാനമായ കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ അവളുടെ ഈ ഒരു ഫൈറ്റിംഗ് ആയാലും ഈ ഒരു രീതിയിലും ഒക്കെ തന്നെയാണ് ഞങ്ങൾക്കത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും നമുക്ക് മറക്കാനോ ഒന്നും പറ്റില്ല. ധീരയായ ഒരു രീതി തന്നെയാണ് അവളെല്ലാ കാര്യം പോരാടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളുടെ അമ്മ എന്ന് പറയാനും അവളുടെ അനിയത്തിയാണ് ശ്രീകുട്ടി എന്ന് പറയാനും അച്ഛനായാലും എനിക്കായാലും എല്ലാം ഒരു അഭിമാനത്തോടു കൂടി തന്നെയാണ് എല്ലാ കാര്യവും മുന്നോട്ട് പോകുന്നത്. അപ്പം ആ ഒരു അഭിമാനം മാത്രം ഞങ്ങൾ കണ്ടുകൊണ്ട് ഓരോ നിമിഷം ഓരോ നിമിഷത്തിലും ഞങ്ങൾക്ക് ഞങ്ങൾ അവൾക്ക് അവൾ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഒരു രീതിയിലൊക്കെ തന്നെയാണ് ഞങ്ങൾ നടക്കുന്നത്. എപ്പോഴും അത് ഞങ്ങൾക്ക് അങ്ങനെ അവൾ മിസ്സായി അല്ല കാണുന്നില്ലെങ്കിലും അവളെ മിസ് ചെയ്യുന്നുണ്ട്, അത് സത്യമാണ്. പക്ഷേ ഇവിടെ ഉണ്ട് അവിടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഞങ്ങൾ നടക്കുന്നത്. കാരണം അല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അല്ലാണ്ട് നമ്മളിപ്പം അവളെ ഒരിക്കലും കാണില്ലെന്ന് ഇപ്പോഴേ നമ്മൾ മനസ്സിലെഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വിഷമത്തിലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ കണ്ണിൽ എപ്പോഴും അവളെ കാണുന്നുണ്ട്. ഞങ്ങളുടെ ഓരോ കാര്യത്തിനും നമ്മളിപ്പോൾ കഴി ഫുഡ് കഴിക്കുകയാണെങ്കിൽ അവൾക്ക് അവൾക്കായിട്ടൊരു സ്പെഷ്യൽ സീറ്റുണ്ട്, ആ സീറ്റിൽ അവളിരിക്കുകയുള്ളൂ. അവിടെ ഉണ്ടെന്ന് നമുക്കറിയാം. എല്ലായിടത്തും എല്ലായിടത്തും അവൾ ഉണ്ട്. അങ്ങനെ ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് അനു നമ്മളെ വിട്ടു പോയത്. ഏപ്രിൽ ഇരുപത്തഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്കൊരു രണ്ട് രണ്ട് അഞ്ചൊക്കെ ആയപ്പോഴേക്ക് സംഭവിച്ചു. അവളുടെ കാര്യങ്ങളെല്ലാം വന്നത്. അപ്പോൾ അതായത് നമ്മുടെ ജീവിതത്തിലെ ബാഡായിട്ടുള്ള ദിവസമാണ് ഒരു ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. ബാഡ് ഡേ തന്നെയാണ്. കാരണം ഒക്ടോബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അസുഖം ഡയഗ്നോസിസ് ചെയ്തത്. രണ്ടാമത് അവൾക്ക് വന്നതും ഒക്ടോബർ ഇരു ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഒരേ സെയിം ഡേറ്റ് സെയിം മന്തൊക്കെ ആയിരുന്നു. ഇയറൊന്ന് മാറി, എല്ലാം ഒരു ഇരുപത്തഞ്ചാം തീയതിയാണ് സംഭവിക്കുന്നതൊക്കെ. അപ്പോൾ ഇതും നമുക്കൊരു ഇരുപത്തഞ്ച് മന്ത് മാറിയെന്ന് മാത്രം ഇരുപത്തഞ്ചാം തീയതിയാണ് സംഭവിച്ചത്. അപ്പോൾ ഇന്നും നമുക്ക് അവളെ വിട്ടുപോയി അല്ലെങ്കിൽ അവൾ നമ്മളെ വിട്ടുപോയി എന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നേ ഇല്ല. നമ്മൾ കൂടെ തന്നെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഓരോ നിമിഷവും അവൾ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അതാണ് ഒരു ഞങ്ങൾക്ക് ഒരു പോസിറ്റിവിറ്റി തന്നുകൊണ്ട് ഒരു എനർജറ്റിക് ആയിട്ടുള്ള ലൈഫ് തരാൻ വേണ്ടിയിട്ട് അവൾ നമ്മളെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസവും ധൈര്യവും കൈവിടാതെ തന്നെയാണ് ഞങ്ങളിപ്പോഴും ജീവിക്കുന്നത്. എന്നും അവളാഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഉള്ള രീതിയിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, നമുക്കിപ്പം അവളെ അവളെ നല്ല ആരായ ഒരു ഇരുപത്തിനാല് വയസ്സേ അവൾക്ക് ആയിട്ടുള്ളൂ. ഇരുപത്തിനാല് വയസ്സാകുമ്പോഴേക്കൊക്കെ ഇത്രയും സഫർ ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് സഫർ ചെയ്തു, ഒരുപാട് ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിച്ചു. അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ അവളുടെ ജീവിതത്തിൽ എല്ലാ സന്തോഷവും അവൾക്ക് കിട്ടി, പക്ഷേ അതൊന്നും അനുഭവിക്കാൻ പറ്റില്ല. ആ ഒരു വിഷമം ഞങ്ങൾക്ക് നന്നായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രയാസങ്ങളുണ്ടല്ലോ. അവൾക്കിപ്പം നിങ്ങൾക്കറിയാം, എം എസ് സി റാങ്ക് വാങ്ങി, അഞ്ചാമത്തെ റാങ്കാണ് വാങ്ങിയത്, ഫിഫ്ത്ത് റാങ്ക് വാങ്ങി. പക്ഷേ അതുകൊണ്ട് അവൾക്കൊരു നേട്ടം കിട്ടിയില്ല. കീമോ വാർഡിലാവുമ്പോഴാണ് റിസൾട്ട് വരുന്നത്. എക്സാം കഴിഞ്ഞ് ഓഗസ്റ്റിൽ കംപ്ലീറ്റ് ആയി സെപ്റ്റംബറിലേ അവൾക്ക് ബുദ്ധിമുട്ട് വരാൻ തുടങ്ങി. ഒരു മാസം പോലും അവളൊന്ന് എക്സാം എല്ലാം കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാനുള്ള ടൈം അവൾക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ, മാരേജ്, അതും അവൾക്ക് നല്ലൊരാളെ കിട്ടി, പക്ഷേ ഒരു ദിവസം പോലും ഒന്ന് കല്യാണം കഴിഞ്ഞ് ജീവിക്കാനുള്ളൊരു അവസരം കിട്ടിയില്ല. അതുപോലെ തന്നെ അവൾക്ക് ഓരോ കാര്യങ്ങളും, അതേ അപ്പം നമുക്ക് റാങ്കായാലും കല്യാണത്തിൻ്റെ കാര്യങ്ങളായാലും എല്ലാ അനുഭവത്തിൽ ഇപ്പം കല്യാണത്തിൻ്റെ മാരേജിൻ്റെ എല്ലാ കാര്യങ്ങളും ഡ്രസ്സുകളായാലും കല്യാണ സാരി, വെഡ്ഡിങ് ഓർണമെൻറ്റ്സ് എല്ലാം എടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നും അവൾക്കൊരു അനുഭവിക്കാനോ അതൊന്ന് ഇട്ട് കാണാനോ ഉള്ളൊരു ഭാഗ്യമൊന്നും അവൾക്ക് കിട്ടാതെ പോയി. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളാണ്. ബാക്കിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആലോചിക്കാനുണ്ട്. ഈ ഒന്നര വർഷം അവൾ ഓടി നടന്നതും അവൾ വേദന അനുഭവിച്ചതും എനിക്കറിയാം. എനിക്ക് ഓരോ നിമിഷങ്ങളും ഞാൻ തന്നെയായിരുന്നു അവളെ കൂടെ. അതൊക്കെ നമുക്ക് ആലോചിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. പക്ഷേ അത്രയും പ്രയാസങ്ങളിലൂടെ അവൾ ചിരിച്ച് മുന്നോട്ട് പോകുന്ന ആ ഒരു നിമിഷം ഇപ്പം ഞാൻ കൂടുതൽ ആലോചിക്കുമ്പോൾ, അതൊക്കെ ഒന്ന് ഓർക്കുമ്പോൾ അവളെക്കുറിച്ച് അഭിമാനിക്കുകയാണ്. അത്രയും വിഷമങ്ങൾ അവൾ തരണം ചെയ്തല്ലോ, അത് വല്ലാത്തൊരു നിമിത്തം തന്നെയാണ്. ഇപ്പോഴാണ് കൂടുതൽ കൂടുതൽ ഓരോ പേജിലൂടെ ആയാലും അവൾക്ക് ഒരുപാട് പേര് അവളെക്കുറിച്ചിട്ട് ഇപ്പോൾ എഴുതുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഓരോ വരികളിലൂടെയും ഞാനിങ്ങനെ കണ്ണോടിച്ച് പോകുമ്പോൾ ഞാൻ വിചാരിക്കും, ഒന്നര വർഷം കൊണ്ട് അവൾ ഓടി നടന്ന അതേ പാതകളാണ് നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത്. എത്ര ബുദ്ധിമുട്ട്, എത്ര സഫർ ചെയ്തിട്ട്, എത്ര പെയിൻ എല്ലാം അനുഭവിച്ചിട്ടാണ് ഓടിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും അവൾ കരയാനോ ഒന്നിനും പോയിട്ടില്ല, പരാതി പറഞ്ഞിട്ടില്ല, ഒരു നേരം പോലും ഇഞ്ചക്ഷൻസ് മുടക്കിയിട്ടില്ല, ടാബ്ലറ്റ് മുടക്കുന്നില്ല. അത്രത്തോളം മാറണം, ജീവിക്കണം എന്നുള്ളൊരൊറ്റ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നും ഞങ്ങളുടെ കൂടെ അവളുണ്ട്. അവളുണ്ടെന്നുള്ള ഷുവറാണ്. അപ്പോൾ ആ ഒരു ധൈര്യം തന്നെയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് നയിക്കാനുള്ള ഒരു പ്രേരണ. അത് എന്നും ഇതുപോലെ നിലനിൽക്കണം. അതുപോലെ തന്നെ അനു എന്നും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. എന്നും ചിരിച്ച മുഖമായിട്ട് മരിക്കാത്ത ഓർമ്മകളുമായിട്ട് നിങ്ങളുടെ കൂടെ അവളെന്നും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്ക് വേണം. അവളെന്നും പറയുന്ന പോലെ ഓരോ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോഴും അവൾ പറയാറുണ്ടല്ലോ, എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്ന് അവൾക്ക് പറയാറില്ലേ. അതുപോലെ നിങ്ങളെല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് ഇനിയും തരണം. ഇനിയിപ്പോൾ അവളെടുത്ത് വെച്ച കുറച്ച് വീഡിയോസ് ഉണ്ട്, അതെല്ലാം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അവൾ കുറച്ച് മുൻപ്, അതായത് ഇപ്പം ഈ ലാസ്റ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ലാസ്റ്റ് സംഭവിക്കുന്നതിന് രണ്ട് ദിവസം മുന്നേ എടുത്ത ഒരു രണ്ട് ദിവസത്തെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇപ്പം അപ്ലോഡ് ചെയ്യാനുള്ള ആ ഒരു മാനസികാവസ്ഥ അല്ലാത്ത കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റാതിരുന്നില്ല. അവൾക്ക് എഡിറ്റ് ചെയ്യാൻ പോലും പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം പതുക്കെ പതുക്കെ നമ്മളെല്ലാം അപ്ലോഡ് ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് എപ്പോഴും വേണം. എന്നും അനു നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ചിന്തിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവരും അവളെ എല്ലാ സമയത്തും എല്ലാവരുടെ മനസ്സിലും അവളെന്നും നിലനിൽക്കണം. ആ ഒരു ആഗ്രഹമാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. എന്നും പ്രാർത്ഥിക്കണം അവൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട്. അവൾ എവിടെയായിരുന്നാലും, സ്വർഗത്തിലായിരുന്നാലും എവിടെയായാലും അവൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.